തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് പൗരസമിതിയുടെ വക അനുമോദനവും ആദരവും നൽകി. കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്ത് വിവിധ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങളുടെ ഡോക്യുമെന്റേഷൻ പ്രദർശനവും നടന്നു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കഴിഞ്ഞ 5 വർഷ കാലയളവിനിടയിൽ അടിസ്ഥാന സൗകര്യ മേഖലയുടെ വികസനത്തിലും ഉൽപാദന സേവന മേഖലകളിലും കൈവരിച്ച നേട്ടങ്ങളിലൂടെയും മാലിന്യ നിർമ്മാർജ്ജന രംഗത്തും പൊതുമാലിന്യ സംസ്കരണ രംഗത്തും ഉൾപ്പെടെ സ്വന്തമാക്കിയ നേട്ടങ്ങളിലൂടെയും ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും ദേശീയതലത്തിലുമുള്ള അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിരുന്നു. ഇതെല്ലാം പ്രതിപാദിക്കുന്ന ഡോക്യുമെന്റേഷനാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് പൗരാവലിയൊരുക്കിയ ആദരം പരിപാടിയിൽ പ്രദർശിപ്പിച്ചത്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെയും Kasaragod ജില്ലാ പഞ്ചായത്തിന്റെയും മുൻ പ്രസിഡന്റായ EGC Basheer പ്രദർശനവും പരിപാടിയും ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി അധികാരത്തിൽ വരുമ്പോൾ പഴയ ഓടിട്ട കെട്ടിടം അറിയാമോ? പഴയ പഞ്ചായത്ത് ഓഫീസ് പുതിയ തലമുറക്ക് അറിയില്ല, പഴയ ആൾക്കാർ അറിയാം. ആ ഓഫീസ് പ്രസിഡന്റിന്റെ റൂമും കോൺഫറൻസ് ഹാളും ഒരുമിച്ച് ഒരേ റൂമിലാണ്. അത് ഓഫീസ് പുതുതായി പണിയണം, സൗകര്യം ഏർപ്പെടുത്തണം എന്ന് ഞങ്ങളെ തോന്നിപ്പിച്ചത്, എന്നോട് പറഞ്ഞത് അന്നത്തെ MP T ഗോവിന്ദേട്ടൻ, പയ്യന്നൂർക്കാരനായ ഗോവിന്ദേട്ടൻ. വ്യക്തിപരമായി ഞങ്ങളെല്ലാം വന്ന ഏതൊരു പരിപാടി വന്നപ്പോൾ ചാടി പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നു. ഞാൻ പ്രസിഡന്റ് 2001-ൽ. പ്രിയപ്പെട്ട ഗോവിന്ദേട്ടൻ സംസാരിക്കുമ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ, അദ്ദേഹത്തിന്റെ ശൈലി അങ്ങനെ, എടോ ബഷീർ, എന്താണ് ഈ ഓഫീസ്, നീ ഇവിടെ ഇരിക്കുന്നത് കോൺഫറൻസ് ഹാളിൽ അവിടെയാ, നല്ല സൗകര്യമായിട്ട് അടിച്ചു പൊളിച്ച് പുതിയ ബിൽഡിംഗ് എടുക്കണോ എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ ഓഫീസ് ഈ കാണുന്ന രൂപത്തിലേക്ക് രണ്ട് നിലയിലേക്ക് മാറ്റാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. അന്നത്തെ
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ KV Haridas മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് EM Anandavalli, Nileshwaram block panchayat അംഗം TS Najeeb, panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AK Hashim, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ M Sauda, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shamsuddin IT, panchayat secretary C Prameela Bobby, C Chandramathi, VPP Shuhaib തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാട് സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി CA Sibi George നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.